എല്ലാവർക്കും നമസ്കാരം. ഇന്ന് എൻ്റെ വീട്ടിലെ തെങ്ങ് അതുപോലെ മീൻ കുളമാണ് കാണിക്കാൻ പോകുന്നത്. ഇതിലിപ്പോൾ മീൻ വിട്ടിട്ട് 3 മാസമായി. ഇനിയൊരു 3 മാസം കൂടി കഴിഞ്ഞാൽ ഇതിനെ വിളവെടുക്കാനായി. അപ്പോൾ ആ വീഡിയോ ഉണ്ടായിരിക്കുന്നതായിരിക്കും. ഈ കാണുന്ന തെങ്ങ് 10 വർഷമായി അനവധി തേങ്ങകൾ നൽകി. ഇപ്പോൾ നന്നായി കൊലച്ചിട്ടുണ്ട്, കാണാം. ഈ തെങ്ങിൽ നിന്നും കൽക്കണ്ടിൻ്റെ സ്വാദുള്ള ഇളനീര് വെള്ളം കിട്ടും. ഇത് പച്ച തേങ്ങയാണ്, നല്ല മധുരമുള്ളതാണ്. പക്ഷേ ഇതിന് എന്തോ കേട് പറ്റി. എങ്കിലും അത് ഈ പ്രാവശ്യം 4-5 കൊല തള്ളിയിട്ടുണ്ട്. അതിൻ്റെ ആയുസ് എന്താ അറിയില്ല, പോയിന്നാ വിചാരിച്ചു, വീണ്ടും കിട്ടിയിട്ടാ. നാടൻ മഞ്ഞളാണ് കേട്ടോ. അപ്പോൾ ഈ മൂന്നാമത്തെ തെങ്ങിൽ പറയുന്ന കാര്യം, ഒരു കൊലയിൽ 30-ൽ കൂടുതൽ തേങ്ങ കായ്ക്കുന്ന ഒരു തെങ്ങാണ്. ഇതും 10 വർഷമായി, എല്ലാം 10 വർഷമായ തെങ്ങാണ്. പക്ഷേ ഇതിലധികം കൂടുതലും തേങ്ങ കായ്ക്കുന്നതാണ്. അപ്പോൾ എല്ലാം വിളവായി നിൽക്കുന്നത്, മൂത്ത് നിൽക്കുകയാണ്. അപ്പോൾ 5 കൊല വെട്ടാറായിട്ടുണ്ട്, ഒരുമിച്ച് വെട്ടാറുണ്ട്, നാളെ വെട്ടാൻ പോകണം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ. ബൈ ബൈ, വീണ്ടും കാണാം. ഒരു മീൻ വലയിൽ കുടുങ്ങിയിരിക്കുകയാണ്, തുലോപ്പിയ മീനാട്ടത്. ഇതിനെ ഞാൻ വെറുതെ വിടാൻ പോകണം, ഇന്ന് പിടിക്കുന്നില്ല, ഒരു മീൻ കിട്ടിയിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഇതിനെ ഞാനിപ്പോൾ വിടാൻ പോകണം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, ഷെയർ ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായം കാണാം. Okay, bye bye.